ദേശീയ തലത്തിൽ സ്റ്റാറാവാൻ നോക്കി ഒടുവിൽ സീറോ ആകുമോ എന്ന ആശങ്കയിൽ thusharvellappally. തൃശൂരിൽ നിന്നും വയനാട്ടിലേക്ക് ഈ bdjs നേതാവ് ചേക്കേറിയത് തന്നെ ദേശീയ തലത്തിലെ ഇമേജ് ലക്ഷ്യമിട്ടായിരുന്നു. താനും rahulgandhiയും തമ്മിലാണ് മത്സരമെന്നായിരുന്നു thusharvellappally പ്രതികരിച്ചിരുന്നത്. എന്നാൽ അപകടം മുൻകൂട്ടി കണ്ട് ഇടതുപക്ഷം ഉണർന്നതോടെ rahulgandhiയുടെ റോഡ് ഷോയെ കടത്തിവെട്ടുന്ന പ്രകടനമാണ് വയനാട്ടിൽ കാഴ്ചവെച്ചത്. ഇതോടെ കഴിഞ്ഞ തവണ എൻ ഡി എ നേടിയ എൺപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് നിലനിർത്താൻ കഴിയുമോ എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ വയനാട്ടിലെ ചർച്ച വഴിമാറിയിരിക്കുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ വാശിയേറിയ മത്സരം നടക്കുമ്പോൾ ഏറെക്കുറെ അപ്രസക്തമായിരിക്കുകയാണ് എൻ ഡി എ. ശക്തി കുറവാണെങ്കിലും ഇവിടെയുള്ള B J P R S S പ്രവർത്തകരും ഇപ്പോൾ അത്ര ആവേശത്തിലല്ല. വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ അത്രമാത്രം അതൃപ്തി സംഘപരിവാർ അണികളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അച്ഛനും മകനും രണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നതെന്നാണ് കാവിപ്പടയിലെ പൊതുവികാരം. rahulgandhiക്കെതിരെ ശക്തനായ പാർട്ടി സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാത്ത ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിലും കടുത്ത പ്രതിഷേധത്തിലാണ് അണികൾ. സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് ചോദിക്കാതെ തുഷാറിനെ വയനാട്ടിൽ കെട്ടിയിറക്കിയ നടപടിക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് പരിവാർ അണികൾ വയനാട്ടിൽ കൊടുക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. bdjsന്റെ യഥാർത്ഥ ശക്തി ആ പാർട്ടിയുടെ പരമോന്നത നേതാവ് മത്സരിക്കുന്ന വയനാട്ടിൽ കാണുമല്ലോ എന്ന ചോദ്യം ബി ജെ പിയിൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞു. തുടക്കത്തിൽ ലഭിച്ച വാർത്താ പ്രാധാന്യം ഇപ്പോൾ ഇല്ലാതായതും bdjs നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. rahulgandhiക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടാലും തുഷാറിന് എൻ ഡി എ അധികാരത്തിൽ വന്നാൽ വലിയ പദവി ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു bdjs പ്രവർത്തകർ. അമേഠിയിൽ രാഹുലിനെതിരെ മത്സരിച്ച് സ്മൃതി ഇറാനി പരാജയപ്പെട്ടപ്പോൾ കേന്ദ്രമന്ത്രിയാക്കിയ നടപടിയായിരുന്നു പ്രചോദനം. ഇനി വയനാട്ടിൽ കഴിഞ്ഞ തവണ പിടിച്ച വോട്ട് പോലും കിട്ടിയില്ലെങ്കിൽ bdjsന്റെ പണി പാളും. നിലവിൽ സംസ്ഥാനത്ത് എൻ ഡി എയിൽ രണ്ടാം സ്ഥാനം പങ്കിടുന്ന തുഷാറിന് pcgeorgeന്റെ വരവും വലിയ തിരിച്ചടിയാണ്. എം എൽ എ കൂടിയായ pcgeorgeന് വലിയ പരിഗണന ഇനി ബി ജെ പി നൽകേണ്ടി വരും. പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ സുരേന്ദ്രൻ അത്ഭുതം കാട്ടിയാൽ. ജോർജിന്റെ തട്ടകമായ പൂഞ്ഞാർ ഉൾപ്പെടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഇരു മുന്നണികളെയും എതിർത്താണ് pcgeorge കരുത്ത് കാട്ടിയിരുന്നത്. സ്വന്തമായ ഒരു വോട്ട് ബാങ്ക് തന്നെ അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിലുണ്ട്. തുഷാറിന്റെ വിലപേശൽ രാഷ്ട്രീയത്തെ ഒതുക്കാൻ pcgeorgeനെ മുൻനിർത്തുന്നതിലൂടെ കഴിയുമെന്ന കണക്കുകൂട്ടലും ബി ജെ പിയിലെ പ്രബല വിഭാഗത്തിനുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം എൻ ഡി എ നേതൃത്വത്തിലും വലിയ രൂപത്തിലുള്ള അഴിച്ചുപണിക്കാണ് ഇതോടെ സാധ്യത ഏറിയിരിക്കുന്നത്. pcgeorgeനെ എൻ ഡി എ തലപ്പത്ത് ബി ജെ പിക്ക് കൊണ്ടുവരേണ്ടി വരും. ബി ജെ പിക്ക് ഇപ്പോൾ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ നായർ വോട്ടുകളാണ് നിർണായകമെന്നതിനാൽ അവിടങ്ങളിൽ നേട്ടമുണ്ടായാലും bdjsന് അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. ഇതോടെ എൻ ഡി എ അധികാരത്തിൽ വന്നാൽ കൂടുതൽ സ്ഥാനങ്ങൾ കിട്ടുകയില്ലെന്ന് മാത്രമല്ല, കയ്യിലുള്ള സ്പൈസസ് ബോർഡ് പോലുള്ള കോർപ്പറേഷനുകൾ bdjsന് നഷ്ടമാകാനും സാധ്യതയുണ്ട്. അതേസമയം തുഷാർ വയനാട്ടിലേക്ക് കൂടുമാറിയതോടെ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ രംഗത്തിറക്കാൻ കഴിഞ്ഞത് ബി ജെ പിക്ക് വലിയ നേട്ടമായിട്ടുണ്ട്.
തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങൾ പോലെ വലിയ ഓളം തൃശൂരിലും സൃഷ്ടിക്കാൻ ഈ സ്ഥാനാർത്ഥിത്വം കാരണമായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രചരണ രംഗത്ത് തടിച്ചുകൂടുന്ന ജനങ്ങൾ വോട്ടായി മാറിയാൽ അത് വലിയ വഴിത്തിരിവാകും.